എല്ലാവർക്കും നമസ്കാരം. ദുർഗ്ഗ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഇന്ന് പറയാൻ പോണത്, ഇത്ര ദിവസം നമ്മൾ ഓരോ കാര്യങ്ങളെക്കുറിച്ചായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അതായത് ഓരോ ലഗ്നത്തിൽ ജനിച്ചവരും പഞ്ചമഹാപുരുഷ യോഗങ്ങളെക്കുറിച്ചും വ്യാഴത്തിൻ്റെ വർഷഫലം, ശനിയുടെ ഈ രണ്ടര വർഷത്തെയുള്ള ഓരോ ലഗ്നക്കാരൻ്റെ ഫലം. ഇന്ന് ഞാൻ പറയാൻ പോണ വിഷയം എന്ന് പറയുന്നത്, നമുക്ക് ഇത്ര ദിവസം ഓരോ കാര്യങ്ങളല്ലേ പറഞ്ഞിട്ടുള്ളൂ. അത് എങ്ങനെയാണ് നമ്മൾ ഒരു രാശിയിലേക്ക്, ഒരു രാശി എങ്ങനെ ചിന്തിക്കാം? അതായത് ഒരു ചെറുതാ ചെറിയ വൃത്തമായാലും വലിയ വൃത്തമായാലും നമ്മൾ മുന്നൂറ്ററുപത് ഡിഗ്രിയാണ് ഒരു വൃത്തം. ആ വൃത്തത്തെ പന്ത്രണ്ടായി ഭാവി ഭാഗിച്ചപ്പോൾ അത് പന്ത്രണ്ട് രാശി രൂപേണ നമ്മൾ കേരളത്തിൻ്റെ രീതി കേരള രീതിയിലായ സ്ക്വയറായിട്ട് നമ്മൾ പന്ത്രണ്ട് ആയി ചതുരക്കട്ടയായിട്ട് വിഭജിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രാശി എന്താണ് എന്ന് പരിചയപ്പെടാം. അപ്പോൾ ഞാൻ ചെറിയ മൊബൈലിൻ്റെ വെട്ടത്തിലാണ് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെതായ കുറച്ച്, ഞാൻ വലിയ രീതിയിലൊന്നും യൂട്യൂബ് പ്ലാറ്റ്ഫോമിലേക്ക് വന്നിട്ടില്ല. അപ്പോൾ അതിൻ്റെതായ കുറച്ച് പോരായ്മകളുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് രാശി തുടങ്ങണത്, രാശിയിലൊന്നേക്ക് നമുക്ക് കടക്കാം. എങ്ങനെയാണ് രാശി അത്, പിന്നെ അതേപോലെ തന്നെ ലഗ്നം. ഞാൻ രണ്ട് രാശി ഇവിടെ രാശിചക്രം വരച്ചു വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അതിന് രണ്ടും കൂടി ഒന്ന് താരതമ്യം ചെയ്ത് നോക്കാം. ഒരാൾ എങ്ങനെയാണ് നമ്മൾ ജാതകം ചെയ്യേണ്ടത്, രാശി എന്താണ് എന്ന് നോക്കി നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ ഞാൻ പറയാൻ പോണത്, ഞാനിവിടെ വരച്ചു വെച്ചിട്ടുണ്ട്, രണ്ട് രാശി വരച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് രാശിയാണ്, ഒന്ന് ഇവിടെ ലാന്ന് എഴുതിയിരിക്കണം, ഇടവൻ രാശി ലാന്ന് എഴുതിയിട്ടുണ്ട്. ആ ലാ നമ്മൾ എന്താണെന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം, ചെറിയ വിവരണം മാത്രമാണ് പറയണത്. അപ്പോൾ നമുക്ക് രാശി എന്താണെന്ന് നമുക്ക് നോക്കാം. അതായത് നമ്മൾ രാശി എണ്ണിത്തുടങ്ങുന്നത് മേടം മുതലാണ്. അതായത് മേടം, ഇവിടെ ഞാൻ മേടം രാശി ഒന്നാം ഒന്ന് നമ്പർ ഇട്ടിട്ടുണ്ട്, ഓരോ രാശികൾക്ക് നമ്പർ ഇട്ടിട്ടുണ്ട് പന്ത്രണ്ട് വരെ. അപ്പം നമുക്ക് നോക്കാം എവിടെ മുതലാണ് രാശി എണ്ണിത്തുടങ്ങുന്നത്. അതായത് നമ്മൾ രാശി എണ്ണുമ്പോൾ നമ്മളിത് ഈ പന്ത്രണ്ടാം ഭാവം ആണ് മീനം. ആ പന്ത്രണ്ടാം ഭാവത്തിൻ്റെ നേരെ രണ്ടാമത്തെ രാശിയാണ് മേടം രാശി. അതായത് മേടമാണ് നമ്മുടെ ഒന്നാം രാശിയായിട്ട് കണക്ക് കൂട്ടുന്നത്. രണ്ടാം ഭാവം ഇടവം, സോറി രണ്ടാം രാശി ഇടവം, മൂന്നാം രാശി മിഥുനം, അതായത് മിഥുനം, നാലാം രാശി കർക്കിടകം, അഞ്ചാം രാശി ചിങ്ങം, ആറാം രാശി കന്നി, ഏഴാം രാശി തുലാം, എട്ടാം രാശി വൃശ്ചികം, ഒമ്പതാം രാശി ധനു, മകരം പത്ത്, കുംഭം പതിനൊന്ന്, മീനം പന്ത്രണ്ട്. ഇങ്ങനെയാണ് രാശി എണ്ണി തുടങ്ങണത്. അപ്പോൾ നമുക്ക് ഇവിടെ രാശി എണ്ണി തുടങ്ങുമ്പോൾ ഇവിടെ ഓരോ രാശികൾക്കും ഓരോ അധിപന്മാരുണ്ട്. അതായത് ഇവിടെ മേടം വൃശ്ചികം, അതായത് മേടത്തിൻ്റെ എട്ടാം രാശിയാണ് വൃശ്ചികം. ആ മേടത്തിൻ്റെ രാശിയും വൃശ്ചികത്തിൻ്റെ രാശിയുമായ ആ അധിപ ആ രാശിയുടെ അധിപൻ, നമ്മൾ രാശി എന്ന് പറയും, വീട് എന്ന് പറയും, അങ്ങനെ പല പേരിൽ അറിയപ്പെടുന്നുണ്ട്. അപ്പം ഈ മേടം രാശിയുടെയും ഈ വൃശ്ചികൻ രാശിയുടെയും അധിപൻ കുജനാണ്. ഞാനിവിടെ കുജൻ കുജനെ നമ്മൾ ചൊവ്വ, അതായത് ആഴ്ചയുടെ ആധിപത്യം നോക്കുകയാണെങ്കിൽ നമുക്ക് ചൊവ്വയെ ചൊവ്വ എന്നാണ് പറയുന്നത്. പക്ഷെ രാശിചക്രത്തിൽ അതിൻ്റെ നമ്മൾ കുജൻ എന്നാണ് നമ്മൾ ഇവിടെ രാശിചക്രത്തിൽ എഴുതുന്നത്. അവിടെ ഞാൻ കൂന്ന് എഴുതിയിട്ടുണ്ട്. വൃശ്ചികത്തിൽ വീട്. ഈ മേടത്തിൻ്റെയും വൃശ്ചികത്തിൻ്റെയും അധിപൻ കുജനാണ്. അതേപോലെ തന്നെ ഇടവം രാശിയുടെ ഇടവൻ രാശിയുടെ അധിപനും തുലാം രാശി, അതായത് ഇടവൻ രാശിയുടെ ആറാം രാശിയാണ് തുലാം രാശി. ആ രണ്ടിൻ രാശിൻ്റെ അധിപൻ ശുക്രനാണ്. അവിടെ ഞാൻ ഇവിടെ എഴുതിയിട്ടുണ്ട് ശുക്രൻ, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കണു. അടുത്തത് മിഥുനൻ രാശിയാണ്. മിഥുനൻ രാശി എന്ന് പറയുമ്പോൾ രണ്ട് കോൺ രാശിയാണ്. മിഥുനൻ രാശിയുടെ നാലാമത്തെ രാശിയാണ് കന്നി. ആ കന്നിയുടെയും മിഥുനം രാശിയുടെ നാലാം രാശിയുടെ കന്നി. അപ്പം ആ രാശിയുടെ അധിപൻ ഈ കന്നി രാശിൻ്റെയും മിഥുനൻ രാശിയുടെയും അധിപൻ ബുധനാണ്. അപ്പം നമ്മൾ കുജൻ്റെ നോക്കി, കുജൻ രണ്ട് രാശി, ശുക്രൻ്റെ രണ്ട് രാശി, മിഥുനവും കന്നിയും ബുധൻ്റെ രാശി. അടുത്തത് നമ്മൾ പറയണത് മീനം രാശിയുടെയും ധനുരാശിയുടെയും, അതായത് ഒമ്പതാം രാശി ആണ് ധനു, പന്ത്രണ്ടാം രാശി മീനം. ഈ രണ്ട് രാശിയുടെ അധിപൻ ഗുരുവാണ്. ഈ രണ്ട് രാശിയുടെയും അധിപൻ ഗുരുവാണ്. അതായത് ധനുരാശിയുടെയും മീനം രാശിയുടെയും അധിപൻ ഗുരുവാണ്. അപ്പോൾ അതേപോലെ തന്നെയാണ് മകരം മകരൻ രാശിയുടെയും അതേ പത്താം രാശിയുടെയും, അതായത് മേടത്തിൻ്റെ പത്ത് എന്ന് പറയുന്നത്, മേടം രാശിയുടെ പത്ത് എന്ന് പറയുന്നത് മകരൻ രാശിയാണ്. പതിനൊന്ന് എന്ന് പറയുന്നത് കുംഭൻ രാശിയാണ്. ഇതിൻ്റെ ഈ കുംഭൻ രാശിയുടെയും മകരൻ രാശിയുടെയും അധിപൻ ശനിയാണ്. പിന്നെ ഈ നാലാ പിന്നെ നാലാമത്തെ രാശി മേടം, മേടം മുതൽ എണ്ണി എണ്ണിക്കഴിഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് നാലാമത്തെ രാശി കർക്കിടകം, മേടം മുതൽ എണ്ണിക്കഴിഞ്ഞാൽ അഞ്ചാമത്തെ രാശി ചിങ്ങം. ഈ രാശിചക്രത്തിൽ ചന്ദ്രനെയും രവിക്കും ഓരോ ക്ഷേത്രവും അതായത് വീടായിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ചന്ദ്രൻ ശരിക്കും നമ്മൾ ശരിക്കും ഗ്രഹമല്ല, ശരിക്കും ചന്ദ്രൻ ഒരു ഉപഗ്രഹമാണ്. രവി ശരിക്കും ഒരു നക്ഷത്രമാണ്. പക്ഷെ രാശിചക്രത്തിൽ നമ്മൾ ഇത് ഗ്രഹങ്ങളായിട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ സർപ്പൻ അതായത് രാഹു എന്ന് പറയും. അടുത്ത ശിഖി, രാശിചക്രത്തിലും ശിഖി എന്ന് എഴുതും. അടുത്തത് ഗുളിയൻ, മാന്തി എന്ന് പറയും, മാന്ന് എഴുതും, അടയാളപ്പെടുത്തും. അപ്പോൾ നമ്മൾ രാശിചക്രത്തിലെ പന്ത്രണ്ട് രാശികൾക്ക് ഏഴ് ഗ്രഹങ്ങൾ വീതിച്ചു കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പോൾ സർപ്പനോ ശിഖിക്കോ മാന്തിക്കോ രാശിയില്ല. അതായത് ഇവർക്ക് ഇനി ഇവിടെ കൊള്ള ഇവിടെ ഇവർക്ക് വീട് വേണമെന്നുണ്ടെങ്കിൽ മൂന്ന് രാശി സെപ്പറേറ്റ് വരയ്ക്കേണ്ടി വരും. അതുകൊണ്ട് ഇവർക്ക് രാശിയില്ല, ഭാവമില്ല. അപ്പോൾ അത് മനസ്സിലാക്കുക. അപ്പോൾ നമ്മളൊരു കാര്യം ചിന്തിക്കുക, എവിടെ മുതലാണ് നമ്മൾ ഒരാളുടെ ഗ്രഹനിലയിൽ ഒരാൾ നമ്മളെ നോക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മളൊരാളുടെ ജാതകം നോക്കുമ്പോൾ എവിടെ മുതലാണ് നമ്മൾ എണ്ണിത്തുടങ്ങണത്? അതായത് എന്താ പറയണേ, നമ്മൾ ഒരാളുടെ ജാതകം ചെയ്യുമ്പോൾ എല്ലാവരും രാശി നോക്കിയിട്ടാണ് ഫലം പറയാ പറയുന്നത്. പക്ഷേ നമ്മൾ ഒരു ലഗ്നമുണ്ട്, അതായത് കിഴക്കൻ ചക്രവാളത്തിൽ ഉദിച്ചു നിൽക്കുന്ന ഒരു ലഗ്നമുണ്ട് നമുക്ക്. ആ ലഗ്നം മുതലാണ് നമ്മുടെ ഒരാളുടെ ജീവിത യാത്രാനുഭവങ്ങൾ, ഇനി വരുന്ന തടസ്സങ്ങൾ. ഇപ്പോഴത്തെ ഒരാൾ നമ്മൾ സമീപിക്കുകയാണ്. ആ സമീപിക്കുന്ന സമയത്ത് നമുക്ക് ഇപ്പോൾ ഒരാളുടെ ഒരു ജ്യോതിഷ സമീപിക്കാൻ, ദൈവജ്ഞ എന്നാ പറയണ ജ്യോതിഷ, ആ ജ്യോ ദൈവജ്ഞ അടുത്ത് സമീപിക്കുമ്പോൾ സാർ അല്ലെങ്കിൽ ഗുരു എൻ്റെ സമയം ഒന്ന് നോക്കണം, ഇപ്പോൾ ഇച്ചിരി തടസ്സങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ നോക്കണം, ആ അയാളുടെ ജാതകമെടുത്ത് അവിടെ രാശി നോക്കരുത്, രാശി നോക്കരുത് അവിടെ. അതാണ് ഞാൻ ഈ രണ്ട് ചാർട്ടായിട്ട് വെച്ചത്. ഇവിടെയാണ് ലഗ്നാംശം. ഇത് ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞത്, ഇത് ഈ രവി നിൽക്കുന്നത് കുംഭൻ രാശിയിലാണ്. ഈ കുംഭൻ രാശിയിൽ ജനിച്ച ഒരാ ഈ കുംഭരാശിയിൽ ലഗ്നം വന്നിരിക്കണത് നമ്മുടെ ഇടവൻ രാശിയിലാണ്. അപ്പം ഇവിടെ മുതലാണ് നമ്മൾ ഒരാളുടെ ജീവിത യാത്രാ അനുഭവങ്ങൾ ഒന്ന് മുതൽ എണ്ണിത്തുടങ്ങുന്നത്. അതായത് നമ്മൾ മേടൻ രാശി മുതലാണ് ഒന്നാം ഭാവം എണ്ണിത്തുടങ്ങുന്നത് മനസ്സിലാക്കി കഴിഞ്ഞ, അല്ല സോറി, ഒന്നാം രാശിയായിട്ട് എണ്ണിത്തുടങ്ങണത്. പക്ഷേ ലഗ്നം മുതലാണ് നമ്മുടെ
പോകുന്നതിന് കുഴപ്പമില്ലല്ലോ.
ഇവിടെ മുതൽ ഇവിടെ ഇപ്പം ഏകദേശം ഒന്ന് ഞാൻ പറയുന്നത് രണ്ട് മണിക്കൂർ രണ്ട് നാല് ആറ് എട്ട്, അപ്പോൾ ഏകദേശം ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഏകദേശം ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണി കൂടി കൂടിയിട്ടായിരിക്കണം ഇവർ ഈ ആൾ ജനിച്ചതെങ്കിൽ ലഗ്നം വന്നിരിക്കുന്നത് ഇവിടെയാണ്. അവിടെ ആ ലഗ്നത്തിൽ ഗുരു ഉണ്ട്, ഗുരു ഉണ്ട്. ഇതിപ്പോൾ ഇന്നത്തെ ഞാനെടുത്ത രാശിയാണ് കേട്ടോ, ഇന്നത്തെ ഗ്രഹങ്ങളുടെ നിൽപ്പ് നോക്കിയിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ എണ്ണി നോക്കുമ്പോൾ ഇവിടെ ലാന്ന് എഴുതിയിരിക്കുന്നത്, അപ്പോൾ ഇതിൻ്റെ ഈ ലാ മുതലാണ് നമ്മളിത് ലാന്ന് എഴുതിയിരിക്കുന്നത് ലഗ്നമാണ്. ഇവിടെ മുതലാണ് നമ്മൾ ജീവിതയാത്ര ഒരാളുടെ ജാതകം പരിശോധിക്കുമ്പോൾ ഇവിടെ ഈ ലഗ്നം മുതലാണ് നമ്മൾ കണക്ക് കൂട്ടേണ്ടത്. ഇവിടെ ഇത് ഒന്നാം ഭാവം, രണ്ടാം ഭാവം, മൂന്നാം ഭാവം, നാലാം ഭാവം, അഞ്ചാം ഭാവം, ആറാം ഭാവം, ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്, അങ്ങനെ മേടം രാശി വരും പന്ത്രണ്ടാം ഭാവമായിട്ട് മാറി. അപ്പോൾ നമ്മൾ ഒരാളുടെ ജാതകം നോക്കുമ്പോൾ നമ്മൾ ഓടിച്ചെന്നിട്ട് എനിക്ക് വിദ്യാഭ്യാസമില്ല അല്ലെങ്കിൽ തടസ്സങ്ങളാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഓടിച്ചെന്ന് രാശിയല്ല നോക്കണ്ടേ. ലഗ്നം പന്ത്രണ്ട് രാശികളിൽ എവിടെയെങ്കിലും അംശിച്ചിട്ടുണ്ടോ? ഇവിടെ ഈ മേടം മുതൽ ഈ മേടം മുതൽ എണ്ണുമ്പോൾ ഈ മേടം രാശിയുടെ പന്ത്രണ്ട് രാശിയിൽ ഇവിടെ എവിടെയെങ്കിലും ലഗ്നം, ഇവിടെ ലഗ്നം വരാം, ഇവിടെ ലഗ്നം വരാം, ഇങ്ങനെ പന്ത്രണ്ട് രാശിയിൽ പല രീ മറ്റേ പന്ത്രണ്ട് രാശിയിൽ എവിടെയെങ്കിലും ഉദയമുണ്ടാകും. ആ ഉദയം എന്ന് പറയുന്നത് ലഗ്നമാണ്. ആ ലഗ്നം മുതലാണ് നമ്മൾ ഓരോ രാശികൾക്ക് നമ്മൾ എണ്ണി ഇങ്ങനെ ആ ഒരു ജാതക ചിന്തയിലേക്ക് വരാമെന്ന്. അപ്പോൾ നമ്മൾ ഒരാൾ പറയണു, സാർ എൻ്റെ കൊച്ചിനിങ്ങനെ ഓരോ ഒരു കൊച്ചിന്, ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ചിന്, സാർ എൻ്റെ കൊച്ചിന് വിദ്യാഭ്യാസം ഇത്തിരി തടസ്സമുണ്ട്, ഇപ്പോഴത്തെ എന്താണെന്ന് അറിയില്ല, ഇപ്പോൾ ഇത്ര അലസതയുണ്ട്. അപ്പോൾ നമ്മൾ ഓടി ചെന്ന് നോക്കേണ്ടത് ഇടവൻ രാശിയിലേക്കല്ല ഓടി നോക്കേണ്ടത്, ഈ ലഗ്നത്തിൻ്റെ രണ്ടാം ഭാവത്തിലേക്കാണ് കണ്ണ് ഓടിക്കേണ്ടത്.
അപ്പോൾ അവിടെ നോക്കണ സമയത്ത് ഇപ്പോൾ ഈ ഈ സമയത്ത് ജനിച്ച കൊച്ചിനാണെന്നുണ്ടെങ്കിൽ ഈ രണ്ടാം ഭാവത്തിലേക്കാണ് കണ്ണു കൊടുക്കേണ്ടത്. വിദ്യ, വാക്ക്, ധനം, ഇത് രണ്ടു കൊണ്ടാണ് സൂചിപ്പിക്കണത്. ഈ രണ്ടാം ഭാവം കൊണ്ട് സൂചിക്കുന്ന സമയത്ത് നമ്മൾ ഓടിച്ചെന്നിട്ട് ഈ രണ്ടാം ഭാവത്തിലേക്കല്ല ഓടിച്ചെല്ലേണ്ടത്. ഈ രണ്ടാം ഭാവത്തിലേക്ക് നോക്കുമ്പോൾ ലഗ്നാധിപന് ബലമുണ്ടോ എന്ന് നോക്കണം ആദ്യം. ലഗ്നം ഏത് രാശിയിൽ നിൽക്കുന്നു, അതിനൊരു അധിപനുണ്ട്. ആ അധിപന് നമ്മൾ ഏത് രാശിയിലാണ് നിൽക്കണം എന്ന് നോക്കണം. ഇവിടുത്തെ ലഗ്നാധിപൻ നിൽക്കണത് എവിടെയാ? പതിനൊന്നാം രാശിയിൽ മീനൻ രാശിയിൽ ഉച്ചക്ഷേത്ര ബലവാനായി നിൽക്കുന്നു. അപ്പൊ നിങ്ങൾ പറയും സർപ്പന്റെ കൂടെ നിൽക്കണത്, സർപ്പനെ നിങ്ങൾ പരിഗണിക്കേ വേണ്ട. അപ്പോ ഈ രണ്ടാം ഭാ ഈ ലഗ്നാധിപൻ പതിനൊന്നില് ഉച്ചക്ഷേത്ര ബലവാനായിട്ട് നിൽക്കണു, അതും ദുസ്ഥാനത്തല്ല നിൽക്കണത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കി, ലഗ്നാധിപന് ബലക്കുറവ് ബലക്കുറവിലല്ല നിൽക്കണത്, പൂർണ്ണ ബലത്തോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാം ഭാവത്തിലേക്ക് പോകണം. രണ്ടാം ഭാവം കൊണ്ട് നോക്കുന്ന സമയത്ത് അവിടെ വിദ്യ നോക്കും, ധനം നോക്കും, അവരുടെ വാക്ക് നോക്കും. ഇവിടെ നോക്കുന്ന സമയത്ത് ഇവിടെ ജനിച്ച ഒരാളുടെ രണ്ടാം ഭാവത്തിൽ ഇപ്പോൾ കുജനുണ്ട്. രണ്ടാമത് കുജൻ വക്രത്തിലാണ്. കുജൻ വക്രത്തിൽ മീ മറ്റേ മിഥുനൻ രാശിയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഈ വക്രത്തിൽ നിൽക്കുന്ന കുജൻ ഇപ്പോൾ ഇവിടെ ജനിക്കുന്ന ഒരാൾക്ക് രണ്ടാം ഭാവത്തില് നിൽക്കുകയാണ്. അപ്പൊ ഈ രണ്ടാം ഭാവാധിപൻ ബുധൻ ഏത് രാശിയിൽ നിൽക്കണം നോക്കണം. അവിടെ രണ്ടാം ഭാവാധിപൻ ഏത് രാശിയിലാണ് നിൽക്കണം നോക്കണം. ഈ രണ്ടാം ഭാവാധിപൻ ഒരു കാരകനുണ്ട്, ആ കാരകൻ ഏത് രാശിയിൽ നിൽക്കണമെന്ന് നോക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെ അവിടെ ഇവിടെ നോക്കുമ്പോൾ രണ്ടാം ഭാവാധിപൻ എട്ടാം ഭാവത്തില് സോറി ഒമ്പതാം ഭാവ ഒമ്പതാം ഭാവത്തില് ശനിയുടെ രാശിയിൽ രവിയുമായി യോഗം ചെയ്ത് നിപുണയോഗം പ്രദാനം ചെയ്യുന്നുണ്ട്. ഇങ്ങനെയാണ് ഓരോ ഭാവങ്ങളും ചിന്തിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഞാനിവിടെ ഉദാഹരണം പറയുകയാണെങ്കിൽ നോക്കാം, നമുക്ക് ഇവിടെ ലഗ്നം അംശിച്ചിരിക്കുകയാണ്. ഇത് ഒന്നാം ഭാവമായിട്ട് മാറും. അങ്ങനെ ഇത് വൃശ്ചിക രണ്ടാം ഭാവമായിട്ട് മാറും. അങ്ങനെ മൂന്നാം ഭാവം ധനുവായിട്ട് മാറും. ഇപ്പൊ ഏകദേശം ഇങ്ങനെയാണ് രാശി എണ്ണി തുടങ്ങ ലഗ്നം എണ്ണി തുടങ്ങേണ്ടത്. ഉദാഹരണം, ലഗ്നം വന്നിരിക്കുന്നത് കർക്കിടക ലഗ്നമാണ്. രണ്ടാം ഭാവം രവി, രണ്ടാം ഭാവത്തിന്റെ അധിപൻ രവിയാണ്. രണ്ടാം ഭാവം എന്ന് പറഞ്ഞാൽ ചിങ്ങമാണ്. അപ്പൊ രണ്ടാം ഭാവം ഏത് രാശിയിൽ ലഗ്നം വന്നോട്ടെ, ആ രാശി അതിന്റെ രാശി ആ രാശി മുതലാണ് ആ ലഗ്നം ഏരിക്കണ ആ ലഗ്നം ഏത് രാശിയിൽ നിൽക്കുന്നോ അവിടെ മുതലാണ് ഒന്നാം ഭാവം നോക്കേണ്ടത്. അപ്പൊ മേടൻ രാശിയിൽ നിൽക്കുന്ന ഫലമല്ല ലഗ്നത്തിൽ നിൽക്കുന്ന ഒരു ഫലം. കാരണം മേടൻ രാശിയിൽ ഒരു ഫലമുണ്ട്, ലഗ്നഭാവത്തിലൊരു ഫലമുണ്ട്. ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഒരു ജാതക വിചിന്താനം ചെയ്യുന്നത്. അപ്പം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, രാശിയിൽ നിന്നുകൊണ്ട് രാശിയിൽ നിന്ന് മാത്രം ഒരു ഫലം നിരൂപണമില്ല. രാശി ചാർട്ട്, ഭാവചാർട്ട്, ഭാവാൽ ഗ്രഹങ്ങൾക്ക് മാറ്റമുണ്ട്. അതൊക്കെ ഞാൻ പിന്നീട് പറയാം. ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഒരു കാരണം വെച്ചാൽ സർപ്പനെയോ ശിഖീനെയോ മാന്തിയോ ജാതക വിചിന്താനത്തിൽ എടുക്കരുത്. പന്ത്രണ്ട് രാശിയിൽ പന്ത്രണ്ട് ലഗ്നഭാവങ്ങളുണ്ട്. ആ ലഗ്നഭാവം കൊണ്ട് ലഗ്നം ഏത് രാശിയിൽ നിൽക്കുന്നു ആ രാശി മുതലാണ് നമ്മൾ ഓരോ കാ ഒരു ഒരാളുടെ ജീവിത യാത്രാനുഭവങ്ങൾ നമ്മൾ പറഞ്ഞ് അവർക്ക് എന്താണ് തടസ്സങ്ങൾ നോക്കണേ. നമ്മുടെ കേന്ദ്ര ബിന്ദുവായ ഒരു ലഗ്നമുണ്ട്. ഈ വരാഹമിഹിര വരാഹമിഹിരാചാര്യന് മുന്നേ ഈ ചന്ദ്രനെ കൊണ്ടായിരുന്നു ഫലപ്രവചനം നടന്നുകൊണ്ടിരുന്നത്. പക്ഷെ വരാഹമിരാ വരാഹമിഹിരാചാര്യൻ വന്ന പിന്നെ ഈ ലഗ്നം എന്ന കൺസെപ്റ്റ് വരികയും അതിലൊരുപാട് ശരികൾ കണ്ടെത്തുകയും പിന്നെ അതിന് പിന്നീട് കാല കാലഘട്ടമാണ് ലഗ്നം വന്നിരിക്കുന്നത്. ഈ ലഗ്നം കേന്ദ്രബിന്ദുവായിട്ടാണ് നമ്മൾ എല്ലാ ഭാവം ചിന്തിക്കുന്നത്. ഇപ്പം നോക്കൂ, മേടം രാശിയിൽ ഇവിടെ മേടം രാശി ഇവിടെ എണ്ണുകയാണെങ്കിൽ ഇതിൻ്റെ ഇവിടെ നോക്കി നോക്കൂ, ഇവിടെ ഒന്നാം ഒന്ന് വരികയാണെങ്കിൽ പന്ത്രണ്ട് ഇവിടെയാണ് വരുന്നത്. ഇതിൻ്റെ ലഗ്ന സോറി ഇതിൻ്റെ പന്ത്രണ്ട് എന്ന് പറയുന്നത് ഇവിടെയാണ് വരുന്നത്. ഈ ഈ മേടത്തിൻ്റെ പന്ത്രണ്ട് എന്ന് പറയണമെങ്കിൽ ഇവിടെയാണ് വരണത്. രാശിയുടെ പന്ത്രണ്ട് ഇവിടെ, ലഗ്നത്തിൻ്റെ പന്ത്രണ്ട്. ഇങ്ങനെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അല്ലാണ്ട് ഓടിച്ചെന്നിട്ട് ഒരു ഗ്രഹനില സ്കാൻ ചെയ്യുകയല്ല വേണ്ടത്. ഈ ജാതക ചിന്ത എന്ന് പറയുന്ന ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് പരിചയപ്പെടുത്തി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും എൻ്റെ ഞാൻ ഈ യൂട്യൂബ് പ്ലാറ്റ്ഫോമിലൊക്കെ കുറച്ചായിട്ട് വന്നിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റേതായ പോരായ്മകൾ കുറച്ച് ഉണ്ടാവും. അപ്പോൾ അതെല്ലാവരും ക്ഷമിക്കണം എന്നാണ് പറയണത്. അപ്പോൾ അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.